നമസ്കാരം. നമുക്കറിയാം, ഈ പ്രായമൊക്കെ കൂടിക്കഴിയുമ്പോൾ തലച്ചോറിലെ ഞരമ്പുകളുടെയൊക്കെ ആരോഗ്യമൊക്കെ കുറയുമ്പോൾ ഓർമ്മക്കുറവുണ്ടാകും. എന്നാൽ ഇന്നത്തെ ഈ ഡിജിറ്റൽ യുഗത്തിൽ അമിതമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നതും ടെക്നോളജിയെ ആശ്രയിക്കുന്നതും ഒക്കെ ഓർമ്മക്കുറവിലേക്ക് ചെറുപ്പക്കാരെ പോലും എത്തിക്കുകയാണ്. പണ്ട് എല്ലാവരും എല്ലാ കാര്യങ്ങളും ഓർത്ത് വെച്ച് ചെയ്തിരുന്നു. ഇന്ന് നമുക്ക് ഓർക്കേണ്ട കാര്യമില്ല, കാരണം ഫോണിലൊരു റിമൈൻഡർ ഇട്ടാൽ മതി. പണ്ടുള്ള ആളുകളൊക്കെ പല കാര്യങ്ങളും മനക്കണക്ക് കൂട്ടിയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നൊരു ചെറിയ കണക്ക് പോലും കൂട്ടാൻ കാൽക്കുലേറ്ററൊക്കെ വേണം. ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും തലച്ചോറിന്റെ ആരോഗ്യത്തിന് പ്രധാനമാണ്. നിസ്സാര കാര്യങ്ങൾ പോലും ഓർമ്മശക്തിയിൽ വയ്ക്കാൻ പലർക്കും സാധിക്കുന്നില്ല. ഇത് മാറ്റിയെടുക്കാൻ ശീലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് മാനസിക സമ്മർദ്ദമാണ്. അമിതമായിട്ടുള്ള ജോലിഭാരവും ജീവിത പ്രശ്നങ്ങളും പലരെയും മാനസിക സമ്മർദ്ദത്തിലാക്കുന്നു. സ്ട്രെസ്സ് കാരണം നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഒരു വ്യക്തി നയിക്കപ്പെടുന്നു. അതുകൂടാതെ ഇത് രക്തസമ്മർദ്ദം കൂട്ടുന്നു, ഉറക്കക്കുറവുണ്ടാകുന്നു. ഉറക്കം കുറയുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തെയും ബാധിക്കുന്നു. മറവി രോഗങ്ങൾ വർദ്ധിക്കുന്നു. അതിനാൽ സ്ട്രെസ്സ് കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായിട്ട് ധാരാളം വെള്ളം കുടിക്കുക, അനാരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, യോഗ, മെഡിറ്റേഷൻ ഒക്കെ ശീലമാക്കുക. എന്നിട്ടും സ്ട്രെസ്സ് കുറയുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായം തേടുന്നത് നല്ലതായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയ തന്നെയാണ്. ഈ ജോലി തിരക്കിനിടയിലൊക്കെ ആളുകൾ വിശ്രമിക്കുമ്പോൾ കൂടുതൽ പേരും സോഷ്യൽ മീഡിയയിലായിരിക്കും സമയം ചെലവഴിക്കുക. അതിൽ വരുന്ന വിനോദ പരിപാടികളൊക്കെ ആസ്വദിച്ച് സമയം കളയുന്നു. ഇത് യുവതലമുറയുടെ മാനസികാരോഗ്യവും സാവധാനത്തിൽ ഇല്ലാതാക്കുന്നു. കുറച്ചു നേരം പോലും ഫോൺ നോക്കാതെ ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് പലരും മാറുന്നു. മനുഷ്യന്റെ ചിന്തകളെയും വികാരങ്ങളെയും തലച്ചോറിനെയും ഒക്കെ ഈ സോഷ്യൽ മീഡിയ നിയന്ത്രിക്കുന്നു. ഇത് സോഷ്യൽ മീഡിയയോടുള്ള ആസക്തിയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം പ്രവണതകൾ തലച്ചോറിന്റെ ആരോഗ്യത്തെയും ബാധിക്കുന്നു. ഇത് തലച്ചോറിലെ കോശങ്ങളുടെ വളർച്ചയെ ബാധിക്കുകയും ഓർമ്മക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇടവേളകളിൽ പുസ്തകം വായിക്കുകയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഹോബികളിലൊക്കെ ഏർപ്പെടുന്നത് നന്നായിരിക്കും. തലച്ചോറിന്റെ ആരോഗ്യം നിലനിർത്താനായിട്ട് എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് ആഹാരമാണ്. നാം എന്ത് കഴിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എത്രത്തോളം കഴിച്ചു എന്നതിലുപരി എന്തു കഴിച്ചു എന്നതിലാണ് കാര്യം. തലച്ചോറിന്റെ ആരോഗ്യം നിലനിർത്തുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഒക്കെ അടങ്ങിയ അവക്കാഡോയും ഫിഷും വാൽനട്ടും പോലെയുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കാനായിട്ട് ശ്രമിക്കുക. നാലാമത്തും അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വ്യായാമം. മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്താൻ ദിവസവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക. ഇതിലൂടെ തലച്ചോറിലോട്ടുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു. ഇത് ഓക്സിജൻ കൃത്യമായി ലഭിക്കുന്നതിനും തലച്ചോറിലെ കോശങ്ങളുടെ ഞരമ്പുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. അങ്ങനെ ഓർമ്മശക്തി നിലനിർത്തുന്നു. അഞ്ചാമതായിട്ട് ജീവിതത്തിന് കൃത്യമായ ഒരു അടുക്കും ചിട്ടയും ഉണ്ടാക്കുക. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ മറവി ഒരു പരിധി വരെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കും.